ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാം. വെള്ളം ചീറ്റുന്ന തോക്കല്ല, ഇത് നമ്മുടെ പോർട്രോണിക്സിന്റെ ഒരു പോർട്ടബിൾ വാക്വം ക്ലീനർ ആണ്. ബോക്സിന്റെ കൂടെ കുറേ സാധനങ്ങൾ കിട്ടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അല്ല, നിങ്ങൾ ലൈക്ക് ചെയ്തോ ഫോളോ ചെയ്തോ എന്തോ ഇത് പെട്ടെന്ന് കൂടെ ചെയ്ത് അപ്പം നാളെ ഇവിടുത്തെ കിടക്കാൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഫിറ്റ് ചെയ്യാൻ കുറേ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പലതരത്തിലുള്ള ക്ലീനിങ്ങിനുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇതിനോട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് കാറൊക്കെ ഉള്ളവർക്കാണ്. അവർക്ക് ഡയറക്റ്റ് കാർ ഇത് പ്ലഗ് ചെയ്തുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതല്ല, നമ്മുടെ നോർമൽ ടൈപ്പ് സി കേബിളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചാർജ് ചെയ്യുന്നത്. ഇവിടെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് മോഡുണ്ട്, എക്കോ ആൻഡ് മാക്സ്. മാക്സിലിടുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പവർ ഉണ്ട്. അതായത് ഇവിടെ കാറ്റടിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു ഹെയർ ഡ്രയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അച്ഛൻ പറഞ്ഞു. പിന്നെ ഇവിടെ ഒരു ഫ്ലാഷ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കീഴിലൊക്കെ തൂക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ കാണാനും പറ്റും. അപ്പോൾ അതനുസരിച്ച് ക്ലീനും ചെയ്യാം. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇതിനകത്തൊന്ന് വേസ്റ്റ് കളയാം. ഒന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അങ്ങനെ ഇതിലുണ്ട് കളയാം. ഉണ്ട്, അതൊക്കെ പോയി തെറിച്ച്. അതുപോലെ തന്നെ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഊരിയെടുക്കാം. ഇവിടെ ഒരു ഫിൽറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സംഭവം എന്തായാലും കൊള്ളാം. കാരണം കാറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പം എന്റെ ലിങ്ക് ഞാൻ ബ്രോഡ്കാസ്റ്റ് ചാനൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നോക്കിയാൽ മതി. അപ്പം അത്രേ ഉള്ളൂ. നാളെ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.